പരിശുദ്ധ അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇയാൾ താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന മാതാവിനും യേശുദേവനും കോടാനുകൂടി നന്ദി എൻ്റെ പേര് ദിവ്യ എറണാകുളം പറവൂരിൽ നിന്നും വരുന്നു ഞാൻ ആദ്യമായി ഉടമ്പിടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ ഇരുപത്തിനാലാം തീയതിയാണ് ആദ്യമായി ഞാൻ മാതാവിനെ അറിഞ്ഞത് രണ്ടായിരത്തി പ്രളയം കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് മാതാവിൻ്റെ ഒരു പ്രാർത്ഥന ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കിട്ടിയാണ് ഞാൻ മാതാവിനെ അറിഞ്ഞു തുടങ്ങിയത് പക്ഷേ അത് ഇവിടുത്തെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം പ്രാർത്ഥനയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ഞാനത് പ്രാർത്ഥിച്ചു തുടങ്ങി പിന്നെ അവിടെ നിന്നും കുറേ പേര് ഉടമ്പടി എടുക്കാനായിട്ട് പത്രിക എനിക്ക് കൊണ്ടുപോയി ഉടമ്പടി പത്രം കൊണ്ടുപോയി തന്നു അങ്ങനെ മാതാവിനെ കൂടുതൽ കൂടുതൽ അറിഞ്ഞും പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കാണ്ട് തന്നെ മാതാവിൻ്റെ പത്രം എന്നെ പോലെ വിഷമം ഉപയോഗിക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി കടയിലാണ് ഞാൻ ഒരു ഒരു കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ പോലാണ് മാതാവിനെ അറിഞ്ഞത് അവിടെ കുറേ പത്രങ്ങൾ എല്ലാവരും കൊണ്ടുവയ്ത്തരുമായിരുന്നു ആ കടയില് വരുന്നവരിക്കൊന്ന് കൊടുത്തോ എന്ന് ചോദിച്ചു കൊണ്ടും അപ്പം ഞാനത് എൻ്റെ എൻ്റെ ഒരു വിഷമം പോലെ എല്ലാവർക്കും കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു അന്ന് തുടങ്ങിയ മാതാവ് എൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നാണ് ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് കുടമ്പടി എടുക്കാൻ കാരണം കടബാധ്യത മരണം മാത്രം ആശ്രയിച്ച് നടന്നിരുന്ന ഒരവസ്ഥയിലാണ് ജീവിച്ചിരുന്നത് കടബാധ്യതയും കൊണ്ട് എങ്ങും തിരിയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇങ്ങേറ്റം മക്കൾക്ക് വരെയും ഒരു ഫുഡ് കൊടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ജീവിച്ചിരുന്ന ഒരാളാണ് ഞാൻ അതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എനിക്കെൻ്റെ ഈ പുണ്യഭൂമിയിലൊന്ന് കാലുകുത്താൻ സാധിച്ചിട്ടുള്ളത് അതുവരെയും എൻ്റെ മാതാവ് പരീക്ഷിക്കുകയാണോ എന്നറിയില്ലായിരുന്നു എനിക്ക് വരാൻ ആഗ്രഹമുണ്ടായിരുന്നു പക്ഷേ ഓരോരുത്തരും ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ആഗ്രഹിക്കും വരണം വരണം പക്ഷേ എനിക്ക് സാഹചര്യം ഉണ്ടായിട്ടില്ല വണ്ടി പൈസ പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ വിഷമിച്ച് നോക്കിയിരിക്കും അവർ വരുമ്പോൾ അങ്ങനെ മൂന്നാല് വർഷം കഴിഞ്ഞു എൻ്റെ ജീവിതം അങ്ങേ ഏറ്റവും ദുസഖമായി ഒരമ്പത് രൂപ വാങ്ങിച്ചാൽ പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ മൈക്രോ ഫൈനാൻസ് അതുപോലെ ബ്ലെയ്ഡുകാർ അങ്ങനെ ചു ചുറ്റും കടക്കാരും മാത്രം ആ ഒരവസ്ഥയിലാണ് എൻ്റെ പരിശുദ്ധ അമ്മയോട് പക്ഷേ ഞാൻ യാചിച്ചിരുന്ന് മാതാവേ എനിക്ക് ഒരു തരത്തിലും മാതാവിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് വ്യതിചലിക്കാൻ തോന്നരുത് കുറേയേറെ പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടുണ്ട് മാതാവിനെ പ്രാർത്ഥിച്ചിട്ട് എന്താണ് കിട്ടിയത് ഇത്രയും നാളും മരണം മാത്രം ഇങ്ങനെ നോക്കി നടക്കണേലെന്നൊക്കെ പറഞ്ഞുകൊണ്ടും പക്ഷേ ഞാൻ മാതാവിനെ കൈവിട്ടില്ല കൊന്തചൊല്ലി അങ്ങനെ കൊന്തയാണെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരിത് അത് ഒരു പത്ത് മിനിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊന്ത കയ്യിലെടുക്കും ഒരു വണ്ടിക്ക് പോയാൽ പോലും ഞാൻ കൊന്തയെടുത്ത് പ്രാർത്ഥിക്കും അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ ഇരുപത്തി നാലാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ഈ മാതാവിൻ്റെ അടുത്ത് വന്നെന്നുള്ളൊരു മോഹം മാത്രമേ ഉണ്ടായിട്ടുള്ളു അല്ലാണ്ട് ഉടമ്പടി എടുക്കാൻ കരുതിയല്ല ഞാൻ വരാനിരുന്നത് എനിക്ക് അതിന് സാഹചര്യം ഒരുക്കി തന്നത് എൻ്റെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു കൂട്ടുകാരത്തി വന്ന് നാളെ നീ പോണണ്ട വന്നണ്ട ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ ഉണ്ട് അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് വണ്ടി പൈസ ഒന്നുമില്ല ഞാൻ രാത്രി പറയാം വരണോ വേണ്ടതെന്നും അങ്ങനെ ഞാൻ ഒരു ഒമ്പത് മണിയായപ്പോഴാണ് അപ്പുറത്തൊരു വീട്ടിൽ നിന്ന് നാനൂറ് രൂപ തപ്പിപ്പിറക്കുകയാണ് ചേച്ചി തന്നത് എനിക്ക് നാനൂറ് രൂപ ഇവിടെ വരണമെങ്കിൽ എത്ര രൂപയാകുമോയെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു പക്ഷേ ഞാൻ ഇവിടെ വന്ന് വന്നതും മാതാവ് അഞ്ചരയ്ക്ക് എനിക്ക് അവിടെ നിന്ന് ഞാൻ കൂരാക്കൂലി ഇരിട്ടത്താണ് പോകുന്നത് കാരണം എൻ്റെ അമ്മ അവിടെ നോക്കി നിൽക്കുകയാണ് കാരണം ജീവച്ചവും പോലെ ഒരു ജീവൻ നിലനിൽക്കാൻ വേണ്ടിയൊരു ശരീരം അതായിരുന്നു എൻ്റെ അവസ്ഥ ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റണില്ല ഒരു ഒരു ഇത്തിരി വെള്ളം മാത്രമാണ് ഒരു ദിവസം ഞാൻ കുടിച്ചിരുന്നത് രാത്രി എന്തെങ്കിലും കഴിച്ചാലായി കാരണം കടത്തിൻ്റെ അത്രയും മങ്ങേറ്റ അവസ്ഥയിലാണ് ഞാൻ ജീവിച്ചിരുന്നത് പിന്നെ ഇങ്ങോട്ട് വന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുക്കാനായിട്ട് ആ കുട്ടിയാണ് നൂറ് രൂപ തന്നത് എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് അതുവരെയുമ്പോൾ എൻ്റെ അവസ്ഥ താരം ഉടമ്പടി എടുത്ത് പിറ്റേ മാസം എനിക്ക് മാതാവ് അപ്രതീക്ഷിതമായിട്ടാണ് ഗൾഫിലോട്ട് ജോലി അനുഗ്രഹം തന്നത് ജോലി ചെയ് എടുക്കാനായിട്ട് കാരണം എനിക്കതൊരു പോകണം എന്നൊട്ടും താല്പര്യമുണ്ടായിട്ടല്ല ഞാൻ കാരണം എനിക്ക് വണ്ടിച്ചൊരുക്കുണ്ട് പിന്നെ ഒരു നമ്മുടെ നാട് വിട്ടു പോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് പറൂരായ എറണാകുളത്തായൊക്കെ ജോലി നോക്കി അത് പോയി എടുക്കാൻ വരെയും താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ പക്ഷേ എന്നാൽ ഞാൻ മാതാവിൻ്റെ ഈ ഒരറ്റ അനുഗ്രഹവും കൊണ്ട് എനിക്ക് ഗൾഫിലോട്ട് പോകാനായിട്ട് ഒരു പ്രചോദനം തോന്നി അങ്ങനെ ഞാൻ മാതാവിൻ്റെ അനുഗ്രഹവും കൊണ്ട് ജൂ ഒക്ടോബർ ഒന്ന് ജപമാല മാസം തുടങ്ങുന്ന അന്നാണ് ഞാൻ ഗൾഫിലോട്ട് പോയത് ടിക്കറ്റ് കിട്ടിയതും പോകുമ്പോൾ എൻ്റെ മാതാവിൻ്റെ രൂപം എടുക്കാൻ ഞാൻ മറന്നുപോയി പോണ വഴിക്ക് ഞാൻ അതുതന്നെ പക്ഷേ തിരിച്ചു വരാൻ പറ്റില്ല ഫ്ലൈറ്റിനുള്ള സമയം മൂന്ന് മണിക്കൂർ മുമ്പ് പോകണ്ടെന്ന് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ അങ്ങനെ എയർപോർട്ടിൻ്റെ അകത്ത് വെച്ച് എനിക്കൊരു നേഴ്സ് കുവൈറ്റിലോട്ട് എനിക്ക് എനിക്ക് പേടിച്ചാണ് ഞാൻ പോണത് കാരണം അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല പലരും പലതൊക്കെ പറയുന്നുണ്ട് കുവൈറ്റിലോട്ടൊക്കെ അറബി വീട്ടിലോട്ടാണ് ഞാൻ പോണത് അപ്പോൾ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല അറബികളൊക്കെ ഭയങ്കര ഇതൊക്കെയാണെന്ന് പലരും പേടിപ്പിച്ച് പക്ഷേ മരണം അതുമാത്രം ജീവി വിചാരിച്ച് നടക്കണം എനിക്ക് പിന്നെ എന്തെന്നാണ് ഓർത്താണ് ഞാൻ കയറി പോയത് ആ എയർപോർട്ടിനുള്ളിൽ വെച്ച് എനിക്ക് ഒരു നേഴ്സ് കാശുരൂപം എടുത്തു തന്ന് എന്നെ കണ്ടപ്പോൾ തന്നെ മോളെ മോളെ ഇത് സഹായത്തിന് ആകും മാതാവ് അപ്പം തന്നെ എനിക്ക് പിന്നെ ഒന്നും വേണ്ട കാരണം മാതാവിനിക്കു കൂടെ ഉണ്ട് കാശുരൂപം എനിക്ക് കിട്ടിയല്ല ഞാൻ മറന്ന് വെച്ചത് എനിക്ക് കൂടെ കിട്ടിയല്ല അങ്ങനെ അവിടെ ചെന്ന് ഞാൻ മാതാവിനോട് ഒറ്റ പ്രാർത്ഥനയുള്ളു പണി എന്തോരം വേണമെങ്കിൽ ഉടുക്കുക പക്ഷെ സ്നേഹവും സഹകരണവും ഒക്കെ ഉള്ളൊരു കുടുംബം അതുപോലെ തന്നെ പണിയുണ്ട് പക്ഷേ എന്നെ അവരുടെ കൂടെപ്പറപ്പിനെ പോലൊരു സ്നേഹിക്കണം ആ ഒരു കുടുംബത്തെയാണ് എനിക്ക് അവിടെ കിട്ടിയത് അവിടെ ചെന്നിട്ട് എനിക്ക് മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എനിക്ക് എനിക്കെൻ്റെ കൊന്ത നഷ്ടപ്പെട്ട് അവിടെ വെച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കൊന്തം നഷ്ടപ്പെട്ടു പക്ഷെ എനിക്കതെൻ്റെ മരണത്തിന് തുല്യമായിരുന്നു കാരണം കൊന്ത മാത്രം ആശ്രയിച്ച് ജി ഇങ്ങനെ ഒരു ഒരു മിനിറ്റ് കിട്ടിയപ്പോൾ ഞാൻ ആ കൊന്ത കയ്യിലെടുത്ത് ഒരു മുത്തങ്കി ഒരു പ്രാവശ്യമെങ്കിലും അത് ചൊല്ലി അങ്ങനെ വെക്കുന്ന ആൾക്ക് കൊന്ത നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ എന്താണ് അത് പോയത് ഞാൻ ബാത്റൂം ഞാൻ കീസ് പോക്കറ്റിലിട്ടുണ്ടാ നടക്കാറ് അത് ബാത്റൂമിൽ ക്ലോസറ്റിൽ എങ്ങനെയോ തെറിച്ചു പോയി പിന്നെ എനിക്ക് മരണം മരണ തുല്യമാണ് ഞാനൊരു പ്രാന്ത് പിടിച്ച പോലെയാണ് സെപ്റ്റിക് ടാങ്കിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കൊന്തന്വേഷിച്ച് നടക്കുകയാണ് മാതാവ് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടാവോ കാരണം അത് മാതാവിനെ അറിയുക എനിക്കതില്ലാണ്ട് പറ്റില്ല എന്ന് അങ്ങനെ എനിക്കൊരു പല്ല് വേദന വന്ന് പിറ്റേ മാസം അസഹ്യമായ പല്ല് അവരെന്നപ്പം ഒരു മാസത്തോളം ഞാൻ പല്ലുവേദന സഹിച്ചു പിന്നെ എൻ്റെ കൊന്ത ചൊല്ലിയത് ഞാൻ കൈവരലെണ്ണിയൊന്നും ഓണം കൊന്ത ഞാൻ മുടക്കൂല ചൊല്ലണത് ഒരു ദിവസത്തിൽ ഒരു അഞ്ച് കൊന്ത ഞാൻ ചൊല്ലിയായിട്ടേ കിടക്കുള്ളൂ ഞാൻ രാത്രി പോലും എണ്ണിയാണ് ഞാൻ കൊന്ത ചൊല്ലി തീർത്തതൊക്കെ ആസ്പത്രിയിൽ അവരെന്നെ കൊണ്ടുപോയി അവിടെ ചെന്ന് പല്ല് ഡോക്ടർ അങ്ങോട്ട് പോയപ്പോൾ ഒരു നേഴ്സ് വന്ന് എനിക്ക് പോക്കറ്റിൽ കിടക്കണ കൊന്തെടുത്ത് തരാണ് ആ ആ സമയത്ത് എനിക്കുണ്ടായ കാരണം ഞാൻ ഈ നാട്ടിൽ നിന്ന് കുവൈറ്റിലോട്ട് കൊണ്ടുപോയ കൊന്ത അത് തന്നെ എല്ലാവരെയും കാണിക്കാറുണ്ട് ഈ കൊന്ത തന്നെയെനിക്കനേഴ്സ് തന്നത് ഒരു വ്യത്യാസവുമില്ല അതിന്മാ കൂടി തന്നെ എൻ്റെ കൊന്ത തന്നെ എനിക്ക് മാതാവ് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ ഘടബാധ്യത കുറേശ്ശെ പൈസ കൊടുത്തൊക്കെ നമുക്ക് ഇപ്പോഴേ ബ്ലേഡ് കടങ്ങളും മറ്റുള്ളതൊക്കെ അടക്കാൻ പറ്റും പക്ഷേ ആധാരം കുറേ ലക്ഷത്തിനേക്കിരിക്കുന്ന അതും എനിക്ക് തൊടാൻ പറ്റില്ല അത് അസ എന്താണ് അസാധ്യമായ കാര്യമാണ് എനിക്ക് ഒരുമിച്ച് പൈസ അടച്ച് കെ സിപ്പെട്ട് കിടക്കണം ആധാരം എടുക്കുക അത് പക്ഷേ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് എനിക്ക് അതിക്ക് മുമ്പ് എനിക്ക് യൂട്യൂബ് കാച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കാനോ ഒന്നും ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എനിക്കൊരു ചെറിയ ഫോണാണ് ഉണ്ടായിരുന്നത് അതിനകത്ത് നെറ്റൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല പിന്നെ മാഡത്തിൻ്റെ ഫോണീന്നാണ് ഇടയ്ക്ക് നാട്ടിലോട്ട് വിളിച്ചിരുന്നതൊക്കെ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങനെ അങ്ങനെ കുറെ കഴിഞ്ഞു പോയി കുറേ അനുഗ്രഹങ്ങൾ കാരണം എനിക്ക് അത്ര വേദനകളൊക്കെ വരുമ്പോൾ ഞാനൊരാസ്പത്രിയിൽ പോയ ഗുളിക കഴിക്കുക ചെയ്യൂല മാതാവ് തന്നെയാണ് ഇതൊക്കെ മാറ്റി തന്നുകൊണ്ടിരുന്നത് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ന്യൂ ഇയറിൻ്റെ അന്ന് എൻ്റെ മേഡം എനിക്കത് പരിശുദ്ധ അമ്മയാണ് അത് വാങ്ങിച്ചത് എനിക്കൊരു ഫോൺ മേടിച്ചു തന്ന് പുതിയൊരു ഫോൺ മേടിച്ചു എനിക്ക് അന്ന് തുടങ്ങി ഞാൻ ഇത് യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന സാക്ഷ്യങ്ങൾ ഇതൊക്കെ ക്കെയാണ് ഇങ്ങനെ നേരം വന്നിരുന്നത് അന്ന് തന്നെ യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പം അപ്പം എനിക്ക് തോന്നി മാതാവ് അത് തന്നതാണ് അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങി ഡെയിലി ബ്രെഡ് അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ പിന്നൊന്നും ഞാൻ മുടക്കാറുണ്ടായിരുന്നില്ല രാത്രി ചിലപ്പോൾ ഒരു മണിക്കൊക്കെ ആയിരിക്കും ഞാൻ കിടക്കാൻ ചേരുന്നത് എന്നാലും ഞാൻ പ്രാർത്ഥന അതൊക്കെ കണ്ടിട്ടൊക്കെ ഞാൻ കിടക്കുകയുള്ളു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു ചിട്ടി ഒരു ചിട്ടി ചേരാനായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ നടക്കൂല കാരണം നമ്മുടെ ഈ ബ്ലേഡ് കടവും പിന്നെ മറ്റുള്ളതൊക്കെ കൊടുക്കും അതിനകത്ത് പൈസ മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ പക്ഷേ എന്നാലും മാതാവ് എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ഒരു പതിനായിരം രൂപയുടെ ചിട്ടിയുടെ നോട്ടീസ് വിട്ടതെന്ന് അത് കഴിഞ്ഞൊരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ലോണിൻ്റെയൊക്കെ സംബന്ധിച്ചിടത്തൊരു കുട്ടി വിളിക്കൂർന്ന് ആ കുട്ടി പതിനാറ് ലക്ഷത്തിൻ്റെ ഒരു ചിട്ടിയുടെ നോട്ടീസ് എനിക്ക് വിട്ടതന്ന് ഞാനത് കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് വിട്ട് കളയാൻ തോന്നണില്ല കാരണം ആധാരം ഇങ്ങനെ ഇരിക്കണേണല്ല പിന്നെയും കുറച്ച് കടങ്ങളൊക്കെ ബാക്കി കുറേ ഉണ്ട് കടങ്ങൾ ഈ പണിയെടുത്തതും കൊണ്ട് എനിക്കെൻ്റെ രണ്ട് കൊല്ലമായിട്ടും എൻ്റെ നാട്ടിലോട്ടൊന്നും വരാൻ പറ്റിയിട്ടില്ല കാരണം ഈ കടക്കാരോട് എന്ത് സമാധാനം പറയും പോയിട്ട് തരാമെന്നല്ലേ പറഞ്ഞിരുന്നത് പക്ഷേ ചെന്നിട്ട് പിന്നെ ഇനിയിപ്പം പിന്നെ പോയിട്ട് തരാമെന്ന് പറയണത് ഒരു മര്യാദയാണ് അങ്ങനെ ഓർത്തോർത്ത് ഞാൻ വിഷമിച്ച് പിന്നെ ഇരിക്കണിരുന്നു അങ്ങനെ ആ ചിട്ടി ഞാൻ ധൈര്യപൂർവ്വം ചേർന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്ത് ജനുവരി ജനുവരിയിൽ ഈ ചിട്ടി ചേർന്ന് ഇവിടെ നിന്ന് മാതാവിൻ്റെ ഒരു ഫോട്ടോ രൂപങ്ങളും ഉപ്പ് ഇതൊക്കെ ഞാൻ ഇവിടെ വൻ ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിച്ച് എൻ്റെ ഫോട്ടോ അവിടെ വെച്ചു എൻ്റെ അമ്മനെ കൊണ്ട് അതിനകത്ത് അമ്മനോട് പറഞ്ഞ് തിരികത്തിക്കണോമ്മേ എന്ന് പറഞ്ഞ് മാതാവിൻ്റെ ഉപ്പ ആ ചിട്ടി ബുക്കിൽ തുളിയും ഞങ്ങളുടെ നാലാതിർത്തിയിലും ഉപ്പിട്ടൊക്കെ അമ്മനോട് ഞാനിവിടെയിരുന്ന് പ്രാർത്ഥിക്കുക അമ്മ അതൊക്കെ ചെയ്യണോട്ടാന്ന് പറഞ്ഞ് അങ്ങനെ മാർച്ച് മൂന്നാം തീയതി ആയിരുന്നു ചിട്ടി എനിക്ക് ആദ്യം ഇറക്കി തന്നെ ആ ചിട്ടി എനിക്കെടുത്തു തന്നു മാതാവ് അങ്ങനെ എൻ്റെ ആധാരം അവിടെ നിന്ന് റിലീസാക്കി പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ബാക്കി ആധാരമിടിപ്പിച്ച് ബാക്കിയുള്ളതിനേക്കാൾ ഞങ്ങൾക്ക് പുറങ്കടങ്ങളും കുറച്ച് വീട്ടാൻ പറ്റി കടബാധ്യതകൾക്ക് മാതാവ് കുറേയേറെ ഇനിമുണ്ട് ബാധ്യതകൾ എന്നാലും മാതാവ് അത് കുറേശ്ശെ കുറേശ്ശെ തീർത്ത് തരാനായിട്ട് അനുഗ്രഹം പിന്നെ എനിക്ക് മാതാവ് തന്നത് ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ വളരെ ആഗ്രഹപ്പെട്ടിരുന്നു പക്ഷെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ആ ആ വീട്ടിൽ നിൽക്കണമെങ്കിൽ എനിക്ക് ജൂലൈയിൽ മാത്രമേ അവർ ഒഴിവ് തരുവുള്ളായിരുന്നു പിന്നെ എനിക്ക് പെട്ടെന്ന് പുറത്ത് ജോലി എടുക്കാൻ ഒരാഗ്രഹം തോന്നി അപ്പോൾ വിസ പുറത്ത് എടുത്താൽ രണ്ടുമൂന്ന് വീട്ടിലൊക്കെ പണിയെടുത്താൽ നമ്മൾക്ക് കുറച്ച് കൂടുതൽ പൈസ അയക്കാമെന്നുള്ളൊരു അഹങ്കാരമാണ് അതൊന്നും അറിയില്ല അത് അങ്ങനെ മനസ്സിൽ വന്നപ്പം ഞാനങ്ങനെ വിചാരിച്ച് ചെയ് അവിടോട് വേറെ ആളെടുത്തോ എന്ന് പറഞ്ഞ് കാരണം എന്നോട് അത്രയും ഒരു വീട്ടുകാരാണത് സംരക്ഷണമൊക്കെ ഉള്ള വീട്ടുകാരാണ് പക്ഷെ എനിക്കവിടെ ഒന്ന് പോകണമെന്ന് തോന്നിയിട്ട് ഞാൻ ഞാനങ്ങനെയാണ് പറഞ്ഞത് അവരോട് വീട് ആളെടുത്തോ അവർ ഓഫീസിൽ ആളെടുക്കാൻ കൊടുക്കുകയും ചെയ്ത് പിന്നെ പക്ഷേ എനിക്ക് പൈസ കിട്ടിയില്ല എനിക്ക് ഈ വിസ പുറത്തെടുക്കാനായിട്ട് ക്യാഷ് വേണ്ടേ അതിന് എനിക്ക് റെഡിയായില്ല പക്ഷേ അതിനേലും വലിയൊരു മാനസിക വിഷമം എനിക്ക് ആ വീട്ടുകാരെ പിരിയാനായിട്ടുള്ളൊരു വിഷമം പിന്നെയാണ് ഞാൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത് എനിക്കത് വേണ്ടിയില്ലായിരുന്നു അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു എൻ്റെ മാതാവ് എനിക്കൊരു തൊണയിട്ട് അവിടെ എത്തിച്ചു തന്നതാണ് എന്നാൽ അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ലാസ്റ്റ് അവർ വേറെ ആളെടുത്തത് ഒരു ഞാൻ ജപമാല റാലിട ഒരാ ഒരാഴ്ചക്ക് മുന്നാണ് ഒരാൾ വന്നതവിടെ ആറുമാസം വരെയും വരാത്ത ആള് എനിക്ക് പകരായിട്ട് ജപമാല റാലിയുടെ ഒരാഴ്ചക്ക് മുന്നേ വന്ന് എന്നോട് അവർ പറഞ്ഞെനിക്ക് നാട്ടിലോട്ട് പോയ്ക്കാം അങ്ങനെ ജപമാല ജപമാലറാലിയുടെ ഇരുപത്തിനാലാം തീയതി ഞാനിവിടെ എത്തി റാലിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ആ അവിടുത്തെ വീട്ടുകാരുടെയും കുഞ്ഞിൻ്റെ മുഖം മാത്രമായിരുന്നു കാരണം തിരിച്ച് ചെല്ലാൻ ഇനി പറ്റില്ല ഇനി വേറൊരു അടുത്ത് പോയാൽ ചിലപ്പോൾ സാലറിയൊക്കെ ഇത്ര കിട്ടുമോ ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് നടന്നില്ലല്ലോ അല്ല പുറത്ത് വീസ് എടുക്കണത് ഇനി വേറെ ആശ്രയിക്കേണ്ടി വരുമല്ലോ വേറെ വീടൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ച് ജപമാല റാലിയിൽ മൊത്തം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കണായിരുന്നു പിന്നെ അങ്ങനെ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് അസാധ്യമായിട്ടുള്ള കാര്യമാണ് കുറേ പൈസ കൊടുത്താണ് ഒരു ആളവിടെ എടുക്കുന്നത് ഞാൻ വെള്ളം തിരിച്ച് വിടാൻ അവർക്ക് പറ്റില്ല എന്നെടുക്കാനും പറ്റില്ല പക്ഷേ ഈ ഒരു രണ്ടുമൂന്ന് ദിവസത്തിന് മുമ്പേ തന്നെ എൻ്റെ മേഡം എന്നെ വിളിച്ച് എന്നെയാണ് അവർക്ക് ആവശ്യം ആ പെൺകുട്ടീനെ അവർക്ക് ആവശ്യമില്ല അവർക്ക് അതിന് അവിടെ നിൽക്കാനും കഴിയില്ല മേഡം എനിക്ക് ടിക്കറ്റ് ഇട്ട് തന്നേക്കാണ് ഇപ്പം കയറിച്ചെല്ലാം പറഞ്ഞു ഞാനീ ഞായറാഴ്ച പോയാണ് ആ വീട്ടിലോട്ട് തന്നെ ഇത് ആരുടെ അസാധ്യമായ കാര്യമാണിത് കാരണം ആ വീട്ടിൽ നിന്ന് ഞാൻ പോകുന്നതാണ് എനിക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞും കൊണ്ടും പിന്നെ തിരിച്ച് വിളിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസാധ്യമായ കാര്യമാണ് പക്ഷേ എൻ്റെ മാതാവ് അതെനിക്ക് നടത്തി തന്നും ഞാനിപ്പോൾ ഞായറാഴ്ച പോകും പിന്നെ ജപമാല റാലിയിൽ പങ്കെടുത്തപ്പം എനിക്ക് ഒരു നിയോഗത്തിൽ ഞാൻ വന്നതിന് ശേഷം ഇവിടെ വന്നേ പിന്നെ ഉടമ്പടി പുതുക്കി പുതുക്കിയപ്പം എൻ്റെ വീടിൻ്റെ അവസ്ഥ വളരെ അവസ്ഥയായിരുന്നു ഇത്രയും കാശൊക്കെ കിട്ടിയിട്ടും പുറംകടങ്ങളൊക്കെ കുറേ കുറച്ചും കൂടി ബാക്കിയുണ്ട് അപ്പം പേരയുടെ ഒന്നും ചെയ്യാൻ പറ്റില്ല അടുക്കളയൊക്കെ ആകെ ബാത്റൂമൊക്കെ ആകെ പൊട്ടി ഞാൻ വന്ന് കണ്ടപ്പോൾ നെഞ്ചു പൊട്ടിയാണ് ഞാൻ ആ വെളുപ്പിന് മണിക്ക് വന്ന് കയറി കണ്ടപ്പോൾ ഉള്ള അവസ്ഥ മാതാവിനോട് ഞാൻ റാലിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഈ രണ്ട് നിയോഗങ്ങളാണ് എനിക്ക് അറബി വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോകണം എനിക്ക് എൻ്റെ ഒരു ഒരിതിന് സഹായിക്കണം അപ്പം അങ്ങനെ പക്ഷേ എനിക്ക് എനിക്കേത് വഴിയാണെന്നൊന്നും അറിയില്ല എൻ്റെ ആ ഒരു രണ്ടാഴ്ചയും കൊണ്ട് എനിക്ക് മാതാവ് എൻ്റെ ആ ബാത്റൂമൊക്കെ റെഡിയാക്കി തന്ന് അടുക്ക എല്ലാവരും റെഡിയാക്കി തന്ന് അത് എവിടെന്നാണ് എന്താണെന്നൊന്നും അറിയൂല എൻ്റെ പരിശുദ്ധ അമ്മയാണ് എനിക്കിതൊക്കെ എല്ലാവരും സാധിച്ചു തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മാതാവിനെ ഇനി പിന്നെ മുടി കൊഴിച്ചിൽ എനിക്ക് അവിടെ വെച്ച് നന്നായിട്ട് മുടി കൊഴിയോരുന്ന് മുടി മൊത്തം മൊത്തം ഒരു വിതൊക്കെ പോയിത്തീർന്ന് ഞാനിപ്പോൾ മാതാവിനോട് ഇനി എല്ലാ കാര്യവും മാതാവിനോട് പറഞ്ഞു ഇതൊരു ചെറിയ കാര്യമല്ലേ കുഴപ്പമില്ല ഞാൻ തലമൊട്ടയാലും നടന്നോളാം പക്ഷെ പിന്നെ പിറ്റേ ദിവസം തുടങ്ങിയേ എൻ്റെ കൊഴിച്ചിൽ നിന്ന് മൊത്തം മുടി കൊഴിച്ചിൽ നിന്ന് ചീപ്പി പോലും ഒരു തരി മുടി കൊഴിയണില്ല ആ ഒരവസ്ഥയിലോട്ട് മാറി ക്യാൻസർ രോഗികൾക്കൊക്കെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ശതമാനം തുകയാണ് ആദ്യം കൊടുത്തിരുന്നത് പിന്നെ എൻ്റെ ദുരിതങ്ങൾക്കൊക്കെ മാതാവ് ഒരു ഇത് തന്നതിന് ശേഷം ഞാൻ ഡയാലിസിന് പൈസ കൊടുക്കും അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കും പിന്നെ എല്ലാ ദിവസവും എല്ലാ മാസവും മാസത്തിൽ നിന്ന് എൻ്റെ ഒരു ചെറിയ തുക എല്ലാ രോഗികൾക്കും കൊടുക്കും പ്രേക്ഷിതവേല മാതാവിൻ്റെ പത്രം ഇപ്പം ഞാൻ വന്നേ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം മേടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ പിന്നെ എന്നോട് വർത്താനം പറയണ എല്ലാവർക്കും മാതാവിൻ്റെ ആ ഒരു മഹത്വം ഞാൻ എല്ലാ ദിവസവും ഒരു ദിവസം മുടങ്ങാണ്ട് ആരായിട്ട് വർത്താനം പറഞ്ഞാലും മാതാവിനിക്കു തന്ന അനുഗ്രഹങ്ങൾ പറയാറുണ്ട് ഇത്രയും കൊടാനുകൂടി നന്ദി ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും വിശോയ്ക്കും കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി സങ്കീർത്തനം പതിനെട്ട് ആറാം തിരുവചനം ദിവ്യ അമൃതരാജ് എന്ന മകളുടെ ഉടമ്പടി അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത് ഇപ്പോൾ വായിച്ച സങ്കീർത്തനത്തിൽ ദാവിത് രാജാവ് ദൈവത്തോട് നിലവിളിച്ചുള്ളൊരു പ്രാർത്ഥനയാണ് പ്രാർത്ഥനയുടെ ശക്തിയാണത് ഈ പ്രാർത്ഥനയുള്ള ദൈവവുമായുള്ള ഒരു ബന്ധമാണ് പ്രതിസന്ധികളെ അതിജീവിക്കുന്ന ജീവിക്കാനായി ദാവിത് രാജാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവം പ്രാർത്ഥന കേട്ടത് അതുപോലെ തന്നെയാണ് ദിവ്യ അമൃതരാജൻ്റെ ജീവിതത്തിലും നാം കണ്ടത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ നടുവിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ കഷ്ടതകളിൽ നടന്നു പോയ നാളുകളിലാണ് ആരോ ഏതോ ഒരു വ്യക്തിയിലൂടെ കൃപാസന അമ്മയെപ്പറ്റി കേട്ടത് ഒരു ചെറിയ പേപ്പറാണ് കിട്ടിയത് ആ പേപ്പർ വെച്ച് പ്രാർത്ഥിച്ചു കൃപാസന അമ്മ മാതാവ് ഒന്നും അറിയില്ല പിന്നീടാണ് പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലെത്തി അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തത് എല്ലാ പ്രതിസന്ധികളും കഷ്ടതകളും ഈശോയുടെയും അമ്മയുടെയും കരങ്ങളിൽ വെച്ച് കൊടുത്തിട്ട് ഈ മകളുടെ ഉടമ്പടി ജീവിതം തുടങ്ങുകയാണ് പിന്നെ നമ്മൾ കണ്ടു മ ഈശോടെയും മാതാവിൻ്റെയും സാന്നിധ്യം ഈ മകളുടെ ജീവിതത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഉടമ്പടി കാശരൂപം കൊണ്ടുപോകാൻ മറന്നുപോയപ്പോൾ എയർപോർട്ടിൽ ഏതോ ഒരു നേഴ്സ് അറിയില്ല ആരാ എന്താ എന്നും പക്ഷേ ഈ മകളുടെ ആഗ്രഹം അറിഞ്ഞ മാതാവ് ഏതോ ഒരു നേഴ്സിനെ വിട്ട് ഈ മകൾക്കൊരു കാശിരൂപം നൽകി കൊന്ത നഷ്ടപ്പോൾ ഇതുപോലെ തന്നെ ക്ലോസറ്റിൽ വീണ കൊന്ത അതേ കൊന്ത തന്നെ ദന്തസ്റ്റ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെയുള്ള നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഈ കൊന്ത ലഭിക്കുന്നു അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പലപ്പോഴും ഈശോയ്ക്കും അമ്മയ്ക്കും ഒന്നുമല്ല സഞ്ചാരി മാതാവ് നമ്മുടെ കൂടെയുള്ള മാതാവ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയോട് പറഞ്ഞ് എല്ലാ കാര്യവും നടത്തി കൊടുക്കുന്ന ഒരു അമ്മയാണ് ഈ മകളുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ നഷ്ടപ്പെട്ട കൊന്തം ഒരിക്കലും ലഭിക്കുന്നത് ഓർത്തില്ല പക്ഷെങ്കിൽ അതെന്തിട്ട് ഹോസ്പിറ്റലിൽ പല്ലുവേദനയാകാനും പിന്നെ ആശുപത്രിയിൽ പോകാനും ആ നേഴ്സിനെ കാണാനും ഒക്കെയുള്ള ഒരു സാഹചര്യം പരിശുദ്ധ അമ്മ ഈശോ ഈ അമ്മയും ഈശോയും ഇമാക്കൾക്കൊരുക്കിക്കൊടുത്ത് ആ കൊന്തൽ ലഭിക്കുവാനായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പലതും ഉടമ്പടിയിൽ നിയോഗമായിട്ട് സമർപ്പിച്ചിരുന്നു ആധാരവും സ്വർണപ്പണയും വെച്ചതും എല്ലാം എല്ലാം ഓരോന്നോരോന്നായിട്ട് പടിപടിയായിട്ടാണ് ഈ മകൾ വിശ്വാസ ജീവിതത്തിൽ മുന്നേറുമ്പോൾ ഈ ഇമളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് ജീവിതത്തിൽ നിന്നും മാറ്റിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത് ആധാരം പുതുക്കിയും സ്വർണം മറ്റേതോ വ്യക്തി വന്ന് എല്ലാ കാശുകൾ കൊടുത്ത് അതും ആ കാര്യങ്ങളും എല്ലാം പരിശുദ്ധ അമ്മ എല്ലാം ശരിയാക്കി കൊടുത്തു ഈശോയുടെ കൂടെ നിന്ന് ഒരു സമയമാണ് ഒരു പ്രലോഭനത്തിൻ്റെ സമയം ആ മകൾ നല്ല ക്ലിയറായിട്ട് പറഞ്ഞു എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്ന സമയത്താണ് പ്രലോഭനമായിട്ട് ആ വീട്ടിൽ നിന്നും മാറി വേറൊരു വീട്ടിലേക്ക് ഒരു ബെറ്റർ സാലറിക്ക് വേണ്ടിയിട്ട് മാറുവാൻ തീരുമാനിച്ചത് അവിടെയും നമുക്ക് കാണാം പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ ഇടപെടൽ ഈ മകളുടെ അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പലപ്പോഴും പറയും അച്ഛൻ്റെ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആസ്തിയുണ്ട് ആ ആ വാട്ട് വട്ട് ഇസ്റ്റ് സ്പിരിച്വൽ ലൈഫ് ദാറ്റ് ഇസ് ആത്മീയമായ ജീവിതത്തിൻ്റെ സ്പിരിച്വൽ ലൈഫിലുള്ള ആ ആസ്തിയിലാണ് പലപ്പോഴും ജോസഫ് അച്ഛൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ മേടിച്ച് തരുന്നത് അതുപോലെ തന്നെയാണ് ഈ മകളുടെ ജീവിതത്തിലും പ്രബോബലി കാണുന്ന കഴിഞ്ഞ ജീവിതത്തിലെ പ്രാർത്ഥനാ ജീവിതത്തിലുള്ള ആസ്തി ആ മോളുടെ ഡിപ്പോസിറ്റ് അനുസരിച്ചാവാം ഒരുപക്ഷെ പ്രലോഭനത്തിൻ്റെ സമയത്തും ഈ മകളുടെ കൂടെ പരിശുദ്ധ അമ്മ കൂടെ നിന്നുകൊണ്ട് മകളെ പ്രലോഭനത്തിൽ വീഴാതെ താങ്ങി നിർത്തി സംരക്ഷിച്ച് ഈ മോളെ മുന്നോട്ട് കൊണ്ടുപോയത് വേറൊരു വ്യക്തിയാണ് ഈ മോൾക്ക് പകരം ജോലിക്ക് വന്നത് പക്ഷെങ്കിൽ ഈ മകള് വന്ന് ഉടമ്പടി പ്രാർത്ഥനയിൽ അഖണ്ഡ ജോമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയും പരിശുദ്ധ അമ്മ ഈശോയും നിറവേറ്റി കൊടുത്തു നമ്മളുടെ ജീവിതത്തിലെ ഓരോ കഷ്ടതയിലും ദുഃഖത്തിൻ്റെ സമയത്തും ഈശോയുടെ അമ്മയുടെ അടുത്ത് വന്ന് കരയുമ്പോഴൊക്കെ നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും നമ്മളുടെ ഒപ്പം അത് അനുഭവിച്ച് നമ്മുടെ കൂടെ നിൽക്കാനുമുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത് സങ്കീർത്തം നൂറ്റി നാൽപ്പത്തഞ്ച് പറയുന്നത് പോലെ തന്നെ വിളിച്ചഭക്ഷിക്കുന്നവർക്ക് ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് അതുപോലെ തന്നെയാണ് ഈ മോളുടെ ജീവിതത്തിലും ദിവ്യയുടെ ജീവിതത്തിലും നമ്മൾ വളരെ ക്ലിയറായിട്ട് കാണുവാൻ സാധിക്കുന്നതാണ് സമയത്തിൻ്റെ മേൽ അധികാരമുള്ള ദൈവം ഈ മോളുടെ കൂടെ സഞ്ചാരി മാതാവിൻ്റെ രൂപത്തിൽ പല വ്യക്തികളുടെ രൂപത്തിലാണ് ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും ഈശോയും അവരുടെ സാന്നിധ്യം അറിയിച്ചു കൊടുത്തത് നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി ജീവിതത്തിൽ മുന്നേറുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ സാന്നിധ്യം മനസ്സിലാക്കി ഉടമ്പടി ജീവിതത്തിൽ പതറാതെ തകരാതെ മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഈശോയും പരിശുദ്ധ അമ്മയും ദിവ്യ എന്ന മകൾക്ക് കൊടുത്ത് മകൾക്കും കുടുംബത്തിനും കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കര കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക